വീട്ടുകാർക്ക് പള്ളിയിൽ പോലും അവനെ കൊണ്ടുപോകാൻ പറ്റാത്തൊരു അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലേക്ക് അപ്പനും അമ്മയും ആയി. അനിയൻ ചേട്ടൻ ഇങ്ങനെയാണല്ലോ എന്ന് കരുതിയിട്ട് അനിയന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥകൾ. വിശദമായിട്ട് പറഞ്ഞാൽ ഒത്തിരി പറയാനുണ്ടാവും. പക്ഷേ എന്നാലും അങ്ങനത്തെ ഒരു ഇപ്പോഴത്തെ യൂത്ത് സഞ്ചരിക്കുന്ന രീതികളിലൊക്കെ അല്ലെങ്കിൽ ഒരു ടീനേജർ സഞ്ചരിക്കുന്ന രീതികളിലൊക്കെ പോകേണ്ടി വന്നു. അതിനുശേഷം ഞാൻ പിന്നെ പിന്നീടുള്ളൊരു മാറ്റം എന്ന് പറഞ്ഞാൽ ഒരു JESUS YOUTH ചേട്ടനിലൂടെയാണ്. ഞങ്ങൾ ഞാൻ പഠിക്കാൻ പോകുന്ന സ്ഥലത്ത് എൻ്റെ ഹോസ്റ്റൽ മേറ്റ് ആയിരുന്നു JESUS YOUTH ചേട്ടൻ. ചേട്ടൻ ഒന്നും എന്നോട് പറഞ്ഞൊന്നും പഠിപ്പിക്കുകയൊന്നും ഉണ്ടായിട്ടില്ല. ചേട്ടൻ ചെയ്യുന്ന കാര്യങ്ങൾ പെട്ടെന്ന് എവിടെയോ അതിലൊരു ഒരു സന്തോഷം ആൾ കൺ ആൾ ചെയ്യുന്നതിൽ കണ്ടു. അങ്ങനെ ഞാൻ ആളുടെ കൂടെ പിന്നെ പയ്യെ കുർബാനയ്ക്ക് പോകാൻ, ഞാൻ ആഗ്രഹിച്ച് കുർബാനയ്ക്ക് പോകാൻ തുടങ്ങി. പിന്നെ ഞങ്ങളവിടെ ഒരു ചെറിയ കുറച്ച് ദൂരെയായിരുന്നു, കൊല്ലത്തായിരുന്നു. അപ്പോൾ അവിടെ ഞങ്ങൾ വേറെ വീട്, ഞങ്ങൾക്കായിട്ട് വീടൊന്നുമില്ലല്ലോ. അപ്പം ഞങ്ങളൊരു ചെറിയ പള്ളിയിൽ ഒരു പ്രെയർ മീറ്റിങ്ങൊക്കെ തുടങ്ങി. അങ്ങനെ പ്രാർത്ഥിച്ച് അങ്ങനെയാണ് കുറച്ച് ഒരു വലിയ ENCOUNTER ജീവിതത്തിൽ ആ ചേട്ടനിലൂടെ കിട്ടുന്നത്. പിന്നെ പിന്നോട്ട് പോകേണ്ട ഒരവസ്ഥ വന്നിട്ടില്ല. വിശ്വാസം ഒന്ന് ഊട്ടി ഉറപ്പിച്ച സമയങ്ങളായിരുന്നു ആ ഒരു പഠിക്കാൻ പോയ കാലഘട്ടം.
ഇപ്പൊ പറഞ്ഞു നമ്മുടെ ഹോസ്റ്റലിൽ കൂടെ ഉണ്ടായിരുന്ന ഒരു ചേട്ടനീന്നാണ് എനിക്കൊരു ഒരു വിശ്വാസത്തിന്റെ കണിക കിട്ടിയെന്ന് പറഞ്ഞല്ലോ.
ഈ
അതിന് കാരണം എന്തെങ്കിലും ഇൻസിഡന്റ് ഓർക്കുന്നുണ്ടോ? അവര് എന്തെങ്കിലും പെട്ടെന്ന് ടച്ച് ചെയ്തു എന്നതുകൊണ്ട്?
എന്താ കാര്യം, ഞാൻ ഇവിടുന്ന് പോകുമ്പേ എൻ്റെ മനസ്സിൽ കുറച്ച് പ്ലാൻ ഉണ്ടായി, അവിടെ ചെല്ലുമ്പോൾ ഹോസ്റ്റൽ എടുക്കാതെ വീടൊക്കെ എടുക്കാം. അപ്പം ഞാൻ പൊതുവെ കേട്ടിട്ടുണ്ട് പഴയ ചേട്ടന്മാരൊക്കെ പറയുന്നത്, ഇവിടുത്തെ ചേട്ടന്മാർ ഈ ലോക്കലുകൾ പറയുന്നത് ഹോസ്റ്റലല്ല വീടെടുക്കലാണ് ഫ്രീഡം എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ചെന്നപ്പോൾ അവിടെ ഹോസ്റ്റലിൽ സ്ഥലമില്ല. അപ്പം എൻ്റെ മനസ്സിൽ നെക്സ്റ്റ് ബൾബ് കത്തി എന്നൊക്കെ പറയണ പോലെ, കിളി പോയി എന്നൊക്കെ പറയണ പോലെ എൻ്റെ മനസ്സിൽ സന്തോഷം, വീട് ലഡു വെട്ടി.
മനസ്സിൽ ഒരു ലഡു പൊട്ടി.
അപ്പോൾ അങ്ങനെ സന്തോഷം എന്ന് പറയുന്ന കാരണം ഹോസ്റ്റലിൽ വാർഡനും അവരൊക്കെ ഉണ്ടാവും, വീടാകുമ്പോൾ നമ്മുടെ സ്വാതന്ത്ര്യമല്ലേ. ആ വീട്ടിൽ മൂന്ന് മുറി ഉണ്ടായിരുന്നു. ആ രണ്ട് മുറിയിലും പിള്ളേർ അടിച്ചു പൊളിക്കായിരുന്നു ഹോസ്റ്റൽ ലൈഫ്. പക്ഷേ ആ സാഹചര്യത്തിൽ നിന്നിട്ടാണ് ഞാൻ ആ ചേട്ടനോട് നിന്നത്. അപ്പം എൻ്റെ മനസ്സിൽ അവിടെ കയറുമ്പോൾ ഉള്ള ചിന്ത ഇത് തന്നെയാണ്, അടിച്ചു പൊളിക്കണം, പഠിക്കാൻ അപ്പനും അമ്മയും വിട്ടു എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ.
ആഹാ,
പക്ഷേ ആ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആ ചേട്ടൻ പ്രാർത്ഥിക്കുന്നു, അതിലെന്താ നമ്മളും പ്രാർത്ഥിക്കുന്നു, ആൾ ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കുന്നു, ആൾ വളരെ കൂളായിട്ട് എന്നോട് ഇതുവരെ ഇന്നത് ചെയ്യരുത് ഇന്നത് ചെയ്യണം എന്നൊന്നും ആ ചേട്ടൻ പറഞ്ഞിട്ടില്ല. പക്ഷെ ആ ചേട്ടൻ ചെയ്യുന്ന കാര്യങ്ങൾ കാണുമ്പോൾ അവിടെ എന്തോ ഒരു, ഇപ്പം നമ്മൾ പറയില്ലേ ഞാൻ കുറേ സന്തോഷങ്ങളൊക്കെ തേടി പോയ ഒരാളാണ്, പക്ഷേ എവിടെ ഒരു ഒരു ഹൺഡ്രഡ് ടെൻ പെർസെൻറ്റേജ് ഇല്ല, ഒരു നയൻറ്റി നയനിൽ സ്റ്റോപ്പായി, പിന്നെ അങ്ങോട്ട് സന്തോഷമില്ല, ഒരു ഒരു ചത്ത അവസ്ഥ. പക്ഷേ ഇവിടെ എന്തോ ഒരു നമ്മളൊന്ന് നമ്മളൊന്ന് പ്രത്യേകിച്ച് യൂത്താകുമ്പോൾ ഒരു ക്യൂരിയോസിറ്റി വരില്ലേ, അങ്ങനെയാണ് ചേട്ടൻ്റെ കൂടെ പള്ളിയിൽ പോകാൻ തുടങ്ങിയത്. ഒരു പ്രത്യേകിച്ചൊരു ഇൻസിഡൻ്റ് എന്നല്ല, ഒരു ആറു മാസത്തെ കാലഘട്ടത്തിലാണ് അങ്ങനെ ഒരു ഒരു ഫോർമേഷൻ സംഭവിച്ചതെന്നായിരിക്കും കുറച്ചും കൂടെ പറയുന്നത്. ഒരു ഇൻസിഡൻറ്റ് സംഭവിച്ചൊരു ENCOUNTER സംഭവിച്ചതല്ല, ഒരുക്കി വാർത്തെടുത്തു എന്ന് പറയണ പോലെ അങ്ങനെയാണ്. ആ ചേട്ടനോട് സംസാരിക്കുമ്പോൾ ചേട്ടൻ പറഞ്ഞു, ഞാൻ നിനക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല, പ്രാർത്ഥിച്ചിട്ടുണ്ട്, പക്ഷേ ചേട്ടനെ കണ്ട് നമുക്ക് നമ്മൾ പറയില്ല ഇൻസ്പയർഡ് ആയെന്നാണ്.
ജീവിതം സാക്ഷ്യമാണ് പ്രഘോഷണം വായ കൊണ്ടല്ല ജീവിതം കൊണ്ടാണെന്ന് പറയുന്നൊരു
ആ ആ അല്ല തീർച്ചയായിട്ടും. അപ്പം അങ്ങനെ പള്ളിയിൽ പോയി ഞങ്ങൾ പ്രയർ മീറ്റിംഗ് തുടങ്ങി. അപ്പം എനിക്ക് തന്നെ ആഗ്രഹമായി, ചേട്ടൻ ഒരു ദിവസം നേരം വൈകിയാലും എനിക്ക് പള്ളിയിൽ പോകണം എന്നുള്ളൊരു ചിന്തയിലേക്ക് വന്നു.
ആഹാ
അങ്ങനെ അതിൽ അത് ശരിക്കും ആ ഒരു ചേഞ്ച് മനസ്സിലാവണമെങ്കിൽ ഞാനൊരു മൂന്ന് മാസം കഴിഞ്ഞ് ലീവിന് വന്നു. മൂന്ന് മാസത്തിലാണ് ലീവ് വന്നേ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അപ്പനമ്മ അത്ര നേരം എനിക്ക് എൻ്റെ ചേഞ്ച് മനസ്സിലാവണില്ല. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവരായാലും ഇതെന്താ ഇവൻ ഇങ്ങനെയായേ, ഇവിടെ ഏത് നേരം ഒച്ചപ്പാടും ഒച്ചെടുക്കലും ഇറങ്ങിപ്പോലും, അങ്ങനെ ഒരു ഒരു ഇതിൽ നിന്ന് പെട്ടെന്ന് സൈലൻ്റ് ആവുന്നു, അവരോട് ചിരിച്ച് സംസാരിക്കുന്നു. അവർ പറയുമ്പോഴാണ് വീണ്ടും ഞാൻ ആ റിയാലിറ്റി പോയി, ഞാൻ ഇങ്ങനെ ആയിരുന്നു എന്ന് വെച്ചാൽ എൻ്റെ മനസ്സിൽ അപ്പോൾ ഒരു ഒരു അബോധാവസ്ഥയായിരുന്നു ആ സമയത്ത് അത്ര നാൾ.
അത്ര നാൾ വരെ
അപ്പം അവിടെ നിന്ന് പിന്നെ അപ്പനമ്മേനെ കൂടുതൽ സ്നേഹിക്കാൻ, അവർ നമുക്ക് വേണ്ടിയാണ് ചെയ്യുന്നത് എന്നുള്ള ബോധ്യമൊക്കെ മനസ്സിലാവുന്നത് പിന്നീടാണ്. പിന്നെ ധ്യാനങ്ങൾക്കായി പിന്നെ ചേട്ടൻ ജീസസ് യൂത്തായ കാരണമുണ്ട് ഞാൻ മുമ്പ് ജീസസ് യൂത്ത് പ്രോഗ്രാമിന് പോയിട്ടുണ്ടെങ്കിലും ജസ്റ്റ് ഒരു വളണ്ടിയർ, ജീസസ് യൂത്ത് അല്ല, ജസ്റ്റ് ഒരു വളണ്ടിയർ ഇതിൽ ഒരു കൊല്ലം രണ്ട് കൊല്ലം ഞാൻ പ്രോഗ്രാംസിന് പോയി ഹെൽപ്പ് ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളൂ. പക്ഷേ അതിനുശേഷം ഞാൻ ജീസസ് യൂത്ത് കണക്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ആ അനുഭവത്തിൽ നിന്ന് ഒരു ENCOUNTER സംഭവിച്ചിട്ട് ഈശോയുടെ കൂടെ പോകുന്നതും വെറുതെ പോകുന്നതും വ്യത്യാസമുണ്ട്, വളരെ വ്യത്യാസമുണ്ട്.
പോകുന്നതും തമ്മിൽ വ്യത്യാസം
അപ്പോൾ ആ ENCOUNTER നിൽക്കുമ്പോൾ എന്ത് വന്നാലും, ഇപ്പം നമ്മളൊരു നടന്നു പോവുകയാണെങ്കിൽ, ഇപ്പം നമ്മൾ സ്വർഗത്തിലേക്ക് നരകത്തിലേക്ക് നടക്കാമെന്ന് വിചാരിക്കുക, സ്വർഗത്തിലേക്കാണ് നടക്കുന്നതെങ്കിൽ തിരിഞ്ഞ് നടക്കാതെ വീണാലും എഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് തന്നെ പോകാനുള്ളൊരു ഒരു തുറവി കിട്ടിയത് അവിടെ നിന്നാണ്.
ആ സമയത്താണ്. ആ.